സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് അത് അഭിനയമാണെന്ന് മോളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത്. അതിനുശേഷം ഇനി പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ മോളിങ്ങനെ ഇനി എന്താ അടുത്തത് എന്നുള്ള ആലോചനയിൽ നിൽക്കുന്ന സമയത്ത് പറയാണ്, നാളെ തന്നെ പാട്ടും കൂത്തും പഠിപ്പിക്കാൻ ഒരാളെ ഏർപ്പാടാക്കണം, എല്ലാം അറിയുന്ന ഒരാളാണ് എന്ന് പറയുന്നത്. നൃത്തവും അതുപോലെ തന്നെ പാട്ടും ഒക്കെ വേണം. അങ്ങനെയുള്ളൊരു മരുമോളേന് ബാലന് ആവശ്യം, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറയും. എന്നെക്കൊണ്ട് വയ്യ ഇനി പാട്ടും കൂത്തും ഒന്നും കളിക്കാൻ, നിങ്ങൾ തുള്ളണ താളത്തിന് നിങ്ങളുടെ താളത്തിനൊത്ത് ഞാൻ തുള്ളൂല എന്ന് പറഞ്ഞ് ശ്രീദേവി വഴക്കിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം അനിയത്തിയും കൂടെ പോകുന്നുണ്ടെങ്കിലും അനിയത്തി ചെന്ന് കഴിഞ്ഞിട്ട് ചേച്ചിനെ ഉപദേശിക്കുന്നു, ചേച്ചി നമുക്ക് ഇന്ന് വരെയും കിട്ടാത്ത നിലയും വിലയൊക്കെ ഇനി ഈ കല്യാണത്തോടെ കിട്ടുന്നത് ചേച്ചിക്കും കിട്ടും, അതുകൊണ്ട് ചേച്ചി സഹകരിക്കണം, ചേച്ചി ഒന്നും വേണ്ടാന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ അനിയത്തി വിഷമത്തോടെ പറയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ കവിളിൽ ഇങ്ങനെ സന്തോഷത്തോടെ തന്നെ ഒന്ന് നുള്ളി ഒരു ഉമ്മൊക്കെ കൊടുത്തും കഴിഞ്ഞിട്ട് അനിയത്തി ഓടി പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ ശ്രീദേവിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.